2025 നമുക്ക് എങ്ങനെ ഏറ്റവും മികവുറ്റതാക്കിയെടുക്കാം എന്നുള്ളതാണ് ഇന്നത്തെ ടോപ്പിക്ക്. അതിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊന്ന് ഒരുങ്ങുക എന്നുള്ളതാണ്. നമ്മുടെ വീടിൻ്റെ ഉള്ളിൽ ഉള്ള നെഗറ്റീവായിട്ടുള്ള സാധനങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നമുക്ക് ഒരു പൊട്ടിപ്പോയ ഒരു സാധനം, അതിൽ നിന്നും പിന്നെ വരുന്ന ഒരു നെഗറ്റീവ് എനർജിയാണ്. നമുക്കിപ്പോൾ ഉപയോഗിക്കാതെ വെച്ചിരിക്കുന്ന ഒരു സാധനം, ഇപ്പോൾ കഴിഞ്ഞ 6 മാസമായിട്ട് വർക്ക് ചെയ്യാതിരിക്കുന്ന ഒരു TV, അല്ലെങ്കിൽ അങ്ങനെ ഉപയോഗശൂന്യമായ വസ്തുക്കൾ എന്തൊക്കെ തന്നെ ആയാലും അതിനെയെല്ലാം നമുക്ക് ആദ്യമേ വീട്ടിൽ നിന്നും നമ്മുടെ വീടിൻ്റെ പരിസരത്ത് നിന്നും പൂർണ്ണമായും ഉപേക്ഷിക്കാം. ഉപേക്ഷിച്ച് വീട് പൂർണ്ണമായും ഒന്ന് വൃത്തിയാക്കുക. അതിനുശേഷം ഫെങ്ഷുയി പ്രകാരം വീടിൻ്റെ ഓരോ ദിക്കിലും വരുന്ന നക്ഷത്രങ്ങൾ ഏതാണെന്ന് നമ്മൾ മനസ്സിലാക്കുക. എന്നിട്ട് നിങ്ങളുടെ പ്രധാന ഡോറിൽ ഏതെങ്കിലും മോശപ്പെട്ട നക്ഷത്രം വന്നിട്ടുണ്ടോ, ഉണ്ടെങ്കിൽ അതിന് എന്താണ് റെമഡി ചെയ്യേണ്ടത്. അതേപോലെ തന്നെ നിങ്ങൾ കിടക്കുന്ന ബെഡ്റൂമിൽ വന്നിരിക്കുന്ന നക്ഷത്രം ഏതാണ്, നമ്മുടെ പ്രിയപ്പെട്ട മക്കൾ അല്ലെങ്കിൽ അമ്മ അല്ലെങ്കിൽ മറ്റ് നമ്മുടെ സഹോദരങ്ങളൊക്കെ കിടക്കുന്ന റൂമിലും ഇത്തരത്തിലുള്ള എന്തെങ്കിലും നക്ഷത്രങ്ങൾ വന്നിട്ടുണ്ടോ, വന്നിട്ടുണ്ടെങ്കിൽ അതിന് നമ്മൾ എന്ത് ചെയ്യണം, അല്ലെങ്കിൽ കൂടുതൽ റൂമുള്ളവരാണെങ്കിൽ ഈ വർഷം ആ റൂം ഉപയോഗിക്കാതെ മറ്റൊരു റൂമിലേക്ക് നമുക്ക് മാറാൻ പറ്റുമോ എന്നുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾ വളരെ കൃത്യമായി ഒന്ന് നോക്കണം. എന്നിട്ട് ഇപ്പോൾ നല്ല നക്ഷത്രങ്ങളാണ് വന്നിരിക്കുന്നത്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ കിഴക്ക് ദർശനമുള്ളൊരു വീട്, കിഴക്ക് ദർശനമുള്ള വീട്ടിൽ ഈ വർഷം വന്നിരിക്കുന്ന നക്ഷത്രം എന്ന് പറയുന്നത് വരാൻ പോകുന്നത്, അതായത് 2025 കാര്യമാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. 2025 ഫെബ്രുവരി 4 മുതലുള്ളത് ഒരു വർഷത്തേക്കുള്ള സ്റ്റാറാണ്. അപ്പോൾ ഈ വർഷം കിഴക്ക് ഭാഗത്ത് വരുന്ന സ്റ്റാർ പർപ്പിൾ സ്റ്റാർ ആയിട്ടുള്ള 9ആണ്. അപ്പോൾ 9 നമുക്ക് സമ്പത്ത് കൊണ്ടുവരും. നിങ്ങളുടെ പ്രധാന വാതിൽ 9 ആണെന്നുണ്ടെങ്കിൽ അവിടെ നിങ്ങൾക്ക് ഒരു ചെറിയ വാട്ടർ ഫൗണ്ടൻ അവിടെ വെക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് അവിടെ ആ ഭാഗത്തൊരു വെൽത്ത് സിമ്പിൾസ് വെക്കാം. അതൊക്കെ ഈ വർഷം കൂടുതൽ സമ്പത്ത് നിങ്ങളിലേക്ക് കൊണ്ടുവരാനായിട്ട് നല്ലൊരു ടൂളായിട്ട് ഫെങ്ഷുയിൽ കണക്കാക്കുന്നുണ്ട്. അതല്ല, നിങ്ങളുടെ പ്രധാന വാതിൽ വന്നിരിക്കുന്നത് നോർത്ത് ഈസ്റ്റ് ഭാഗത്താണ്. അങ്ങനെയാണെങ്കിൽ ഏറ്റവും നല്ല സ്റ്റാർ ഈസ്റ്റിൽ നിൽക്കുന്ന 9 ആണെങ്കിൽ ഏറ്റവും മോശം സ്റ്റാർ നോർത്ത് ഈസ്റ്റിൽ നിൽക്കുന്ന 5ആണ്. അപ്പോൾ അത് നിങ്ങൾക്ക് ടോട്ടൽ ലോസിലേക്ക് നിങ്ങളെ കൊണ്ടുപോകും. ഈ വർഷം നിങ്ങൾക്ക് ആരോഗ്യം, സാമ്പത്തികം, അങ്ങനെ സകല മേഖലകളിൽ ഒരുപാട് നഷ്ടങ്ങൾ ഉണ്ടാക്കാൻ ഈ സ്റ്റാറിന് സാധിക്കും. അപ്പോൾ അത് നമ്മുടെ ജീവിതത്തിലേക്ക് വരുമ്പോൾ നമുക്കതനുസരിച്ച് കട്ടിളെടുത്ത് വേറൊരു ദിക്കിലേക്ക് മാറ്റി വയ്ക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ മെയിൻ ഡോർ അവിടെ നിന്ന് മാറ്റാൻ പറ്റുന്നില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഈ ഓരോ സ്റ്റാറുകളും ഓരോ എലമെൻ്റ് ആണെന്നുള്ള സത്യം നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ 9 എന്ന് പറയുന്ന സ്റ്റാർ ഒരു ഫയർ എലമെൻ്റ് ആണെങ്കിൽ 5 എന്ന് പറയുന്ന സ്റ്റാർ ഒരു എർത്ത് എലമെൻ്റ് ആണ്. അപ്പം ഈ എർത്ത് എലമെൻറ്റിൻ്റെ എനർജി അതിനെ കുറയ്ക്കാനായിട്ട്, അതിനെ ഡൗൺ ചെയ്യാനായിട്ട് മറ്റൊരു എലമെൻറ്റിന് സാധിക്കും. ആ സാധിക്കുന്ന എലമെൻ്റ് എന്ന് പറയുന്നത് ഫെങ്ഷുയി പ്രകാരം മെറ്റൽ എലമെൻ്റ് ആണ്. അപ്പോൾ നോർത്ത് ഈസ്റ്റ് ഭാഗത്ത് നമ്മൾ മെറ്റൽ എനർജി കൊടുക്കുന്നു. മെറ്റൽ എനർജി കൊടുക്കുമ്പോൾ സ്വാഭാവികമായും 5 എന്ന് പറയുന്ന എർത്ത് എലമെൻറ്റ് ഇവിടെ വീക്ക് ആകുകയാണ് ചെയ്യുന്നത്. വീക്ക് ആകുമ്പോൾ നമുക്ക് അറിയാം അതിൻ്റെ ഒരു എനർജി കുറയുമ്പോൾ അതിൻ്റെ പ്രശ്നങ്ങളും കുറയും. അപ്പോൾ നമ്മൾ ആ ഫൈവ് എലമെൻ്റ് എന്ന് പറയുന്ന 5 പിന്നെ 5 എന്ന് പറയുന്ന ആ യെല്ലോ സ്റ്റാറിൻ്റെ എനർജി കുറയ്ക്കാൻ വേണ്ടി, എർത്ത് എനർജി ഉള്ള ആ സ്റ്റാറിൻ്റെ എനർജി കുറയ്ക്കാൻ വേണ്ടി നമ്മളവിടെ ഉപയോഗിക്കുന്ന ടൂൾസ് എന്ന് പറയുന്നത് മെറ്റൽ എനർജിയാണ്. മെറ്റൽ എനർജിയിൽ ഫെങ് ഷുയിൽ ഉപയോഗിക്കാവുന്ന ടൂൾസ് എന്ന് പറയുമ്പോൾ 5 എലമെൻറ്റ് പഗോഡ ഉപയോഗിക്കാം, 6 റോഡ് വിൻചെയിം ഉപയോഗിക്കാം, ബ്രാസ് ഐറ്റംസ് ഉപയോഗിക്കാം, നിലവിളക്ക്, ഓട്ടുരുളി, കിണ്ടി അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ബ്രാസിൻ്റെ ഐറ്റംസ് എല്ലാം ആ ഭാഗത്ത് നമുക്ക് ഉപയോഗിക്കുമ്പോൾ സ്വാഭാവികമായും 5 വീക്കനിങ് സൈക്കിളിലേക്ക് പോകും. നമുക്ക് ആ പ്രശ്നത്തെ പരമാവധി ലഘൂകരിക്കാനായിട്ട് സാധിക്കും. ഒരു കാരണവശാലും ഈ സ്റ്റാറിനെ നമുക്ക് മാറ്റാനായിട്ട് സാധിക്കില്ല. അതേപോലെ തന്നെ ഈ 5നെ കൂടുതൽ ശക്തനാക്കാൻ കഴിവുള്ള ആൾക്കാരുമുണ്ട്. അത് എന്താണ്? എർത്ത് പോട്ടുകൾ, ക്രിസ്റ്റൽ ബോളുകൾ, നാച്ചുറലായിട്ടുള്ള ക്ലസ്റ്ററുകൾ, പിന്നെ ചില നിറങ്ങൾ. ഇപ്പോൾ ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ വസ്തുക്കളും ഈ ഒരു 5 എലമെൻറ്റിൻ്റെ കാറ്റഗറിയിലായിട്ട് വിഭജിച്ചിട്ടുണ്ട്. ഇപ്പോൾ റെഡ് കളർ എന്ന് പറയുന്നത് ഒരു ഫയർ എനർജിയാണ്. അപ്പോൾ എർത്തിനെ സപ്പോർട്ട് ചെയ്യുന്ന എനർജി എന്ന് പറയുന്നത് ഫയർ എനർജിയാണ്. അപ്പോൾ നമ്മളൊരു നോർത്ത് ഈസ്റ്റ് ഭാഗത്തൊരു റെഡ് കാർപ്പറ്റ് കിടക്കുമ്പോൾ അവിടെ എന്താണ് സംഭവിക്കുന്നത്? ആ 5 സ്വാഭാവികമായും ആക്റ്റീവ് ആകുന്നു. ആ 5 ആക്റ്റീവ് ആകുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ അത് എങ്ങനെ പ്രതിഫലിക്കും? നമ്മളുടെ ദോഷങ്ങൾ പരമാവധി അത് കൂട്ടും. അതേപോലെ തന്നെ നമ്മളവിടെ 2 ക്രിസ്റ്റൽ ബോൾ ഹാങ് ചെയ്തിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ മുമ്പ് വേറെ ഏതോ വീഡിയോയിലോ പ്രോഗ്രാമിലോ ഞാൻ തന്നെ ഒരു പക്ഷേ പറഞ്ഞതനുസരിച്ചിട്ട് നോർത്ത് ഈസ്റ്റ് ഭാഗത്ത് നിങ്ങൾക്ക് ഒരു 8 ക്രിസ്റ്റൽ ബോൾ തൂക്കുകയാണെങ്കിൽ നിങ്ങളുടെ കുട്ടിയുടെ വിദ്യാഭ്യാസം കുറച്ചുകൂടെ സുഖമായിട്ട് പോകും എന്നൊരു വീഡിയോയിൽ ഒരു പക്ഷേ പറഞ്ഞിട്ടുണ്ടാവും. അത് പ്രകാരം നിങ്ങൾ നോർത്ത് ഈസ്റ്റ് ഭാഗത്ത് ക്രിസ്റ്റൽസ് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ ഈ വർഷം ഉറപ്പായിട്ടും ആ ക്രിസ്റ്റൽസ് അവിടുന്ന് മാറ്റണം. മാറ്റിയില്ലെന്നുണ്ടെങ്കിൽ ഈ 5 ആക്റ്റീവ് ആവും, നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഇതുകൊണ്ട് വന്ന് തരും. അപ്പോൾ നമ്മൾ ഇത്രയേ ഉള്ളൂ, ഇതൊരു സയൻസാണ്. അപ്പോൾ ഇത് ഒരു 5 എലമെൻസിൻ്റെ ഒരു തിയറിയാണ് പഞ്ചഭൂതങ്ങൾ. ഇവിടെ ഭൂമി, വായു, ആകാശം, അഗ്നി, ജലം എന്ന് പറയുന്നത് ഇവിടെ വായുവും ആകാശവും ഇവിടെ മാറുന്നുണ്ട്. ഇതിനെ മെറ്റലും പിന്നെ വുഡുമായി പരിഗണിക്കുന്നുണ്ട്. ഇത്രയും ഇവിടെ ഒരു വ്യത്യാസം വരുന്നുള്ളൂ. അതിനെ നമ്മൾ ബാലൻസ് ചെയ്തെടുക്കുകയാണെങ്കിൽ ഈ പ്രശ്നങ്ങളെ പരമാവധി ഒഴിവാക്കാനും സൗഭാഗ്യത്തെ പരമാവധി വർദ്ധിപ്പിക്കാനും നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ഫെങ്ഷുയുടെ ചില ടൂൾസുകളിലേക്ക് പോകാം. ഈ ഫെങ്ഷുയുടെ ടൂൾസ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിൽ ഇങ്ങനെ പ്രോഗ്രാം കാണുമ്പോൾ പല ആൾക്കാരും ഇത് ചിലരിത് ആദ്യമായിട്ടായിരിക്കും കേൾക്കുന്നത്. ഞാൻ കഴിഞ്ഞൊരു 6-7 വർഷം കൊണ്ട് ഈ പ്രോഗ്രാം ചെയ്യുന്നുണ്ട്. ചിലർ ആദ്യം, ഞാൻ 17 വർഷം കൊണ്ട് കൺസൾട്ടിങ് രംഗത്ത് നിൽക്കുന്നുണ്ട്. ഒരുപാട് വീടുകൾ കൺസൾട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ എവിടെ വിളിച്ചാലും, കേരളത്തിനകത്ത് എവിടെ വിളിച്ചാലും നമ്മൾ പോയി കൺസൾട്ട് ചെയ്യുന്നുണ്ട്. അവർക്ക് വേണ്ടുന്ന നിർദ്ദേശങ്ങളും കാര്യങ്ങളും പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ചിലരെ ആദ്യമായിട്ടായിരിക്കും ഈ ഒരു വീഡിയോ കാണുന്നത്. അപ്പോൾ ഇവർക്കിത് കേൾക്കുമ്പോൾ ആ ശരിയാണ്, എനിക്ക് കഴിഞ്ഞ വർഷം ഇങ്ങനെ ഒരു പ്രശ്നം, ഒരു വീഡിയോ കേൾക്കുമ്പോൾ ആ ഈ പറയുന്ന കാര്യങ്ങൾ എന്തോ ജീവിതവുമായിട്ട് ബന്ധമുണ്ടല്ലോ, അതിലെന്തോ ശരിയുണ്ടോ എന്ന് തോന്നിയിട്ട് പിന്നെ 1 കണ്ട് 2 കണ്ട് 3 കണ്ട്, അപ്പോൾ അവർക്ക് പല വീഡിയോകളും അവരുടെ ജീവിതമായിട്ട് ഒരുപാട് ബന്ധം തോന്നി. അപ്പോൾ ഇവർക്ക് ഈ ടൂൾസും പരിഹാരങ്ങളും വേണമെന്ന് അവർക്ക് സ്വയം തോന്നി. അപ്പോൾ ഇവരെന്ത് ചെയ്യും, ഇത് എവിടെ കിട്ടും അല്ലെങ്കിൽ ഇത് എന്താണെന്ന് പോലും അറിയുന്നില്ല. അപ്പോൾ ഇത് എന്തൊക്കെയാണെന്നുള്ളതും എവിടെ കിട്ടുമെന്നുള്ളതുമായിട്ടാണ് നിങ്ങൾക്ക് ഞാൻ ഈ ടൂൾസ് പരിചയപ്പെടുത്തുന്നതിൻ്റെ ഒരു ഉദ്ദേശം. അപ്പോൾ ടൂൾസിലേക്ക് പോവാം. ഇത് പഗോഡ ടവറാണ്. പഗോഡ ടവർ എന്ന് പറയുന്നത് എഡ്യൂക്കേഷന് വേണ്ടി ഉപയോഗിക്കുന്ന ടവറാണ്. ഇത് രണ്ടും ഒന്ന് തന്നെയാണ്. ഇത് രണ്ടും രണ്ട് മെറ്റീരിയൽ ആണെന്നേ ഉള്ളൂ, രണ്ട് സൈസ് ആണെന്നേ ഉള്ളൂ. രണ്ടിൻ്റെയും ഫലവും അതിൻ്റെ വിൽക്കുന്ന ഡയറക്ഷനും ഒന്ന് തന്നെയാണ്. ഇത് കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് എവിടെ വെക്കാമെന്ന് ചോദിക്കുമ്പോൾ ഇതാ ഇനിയിപ്പോൾ മാർച്ച് മാസമൊക്കെ വരാൻ പോവുകയാണ്. ഇത് സ്റ്റഡി ടേബിളിൻ്റെ നോർത്ത് ഈസ്റ്റ് ഭാഗത്ത് വെക്കാം, അല്ലെങ്കിൽ ലിവിങ് റൂമിൻ്റെ നോർത്ത് ഈസ്റ്റ് ഭാഗത്ത് വെക്കാം. കുട്ടികൾക്ക് വിദ്യാഭ്യാസപരമായിട്ട് അഭിവൃദ്ധി ഉണ്ടാവാൻ. ഇതിൻ്റെ പേര് എഡ്യൂക്കേഷൻ ടവർ അല്ലെങ്കിൽ പഗോഡ ടവർ എന്നാണ്. ഇത് അരോന മത്സ്യമാണ്, രണ്ട് മത്സ്യങ്ങളാണ്. ഇത് നമുക്ക് ഒറ്റ സിംഗിളായിട്ട് വെച്ചാൽ മതി, ഒറ്റ സ്റ്റാച്ചു വെച്ചാൽ മതി. കാരണം ഇത് നോർത്തിലാണെങ്കിൽ നോർത്തിൻ്റെ നമ്പർ എന്ന് പറയുന്ന 1 ആണ്. അപ്പോൾ ഒറ്റ സ്റ്റാച്ചു നമുക്ക് അവിടെ വെക്കാം. സൗത്ത് ഈസ്റ്റിലാണെങ്കിൽ ഒരെണ്ണം വെക്കാം. നോർത്തിൽ വെക്കുകയാണെങ്കിൽ നമുക്ക് കരിയർ മെച്ചപ്പെടും, സൗത്ത് ഈസ്റ്റിലാണെങ്കിൽ വെൽത്ത് മെച്ചപ്പെടും. അങ്ങനെയാണെങ്കിൽ ഇത് ഓരോന്നും വെച്ചങ്ങ് മെച്ചപ്പെട്ടാൽ പോരെ എന്ന് ചോദിക്കുന്നവരുമുണ്ട്. ഇത് ഓരോന്നും വെച്ച് എൻ്റെ ജീവിതത്തിൽ മെച്ചപ്പെട്ടിട്ടാണ് ഞാൻ നിങ്ങളുമായിട്ടിത് ഷെയർ ചെയ്യുന്നത്. എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.